അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതെന്റെ ജോലിയാണ് അല്ലേ, എന്റെ ജോലിയാണ്. അപ്പൊ ഈ ജോലിയോടുള്ള നീതി, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ഒരാളെ വേദനിപ്പിച്ചിട്ടോ ഒന്നും വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില സ്റ്റേറ്റ്മെന്റുകളല്ല ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ അതിന് പ്രതികരിക്കാറുണ്ട് എന്നല്ലാതെ മറ്റൊരാളെ വേദനിപ്പിക്കാൻ വേണ്ടി ഒന്നുമല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഒരു കൺസെപ്റ്റേ നമുക്കില്ല. ഇന്ന് വളരെ സന്തോഷമാണ് കേട്ടോ. കാരണം നജ്ലയുടെയും കുട്ടികളുടെയും സന്തോഷം കണ്ടപ്പോൾ എനിക്ക് മൊത്തത്തിൽ ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നജ്ലയ്ക്ക് ഭയങ്കര വിഷമായിരുന്നു, എന്താവും ഏതാവും എത്ര കടം വരികയാണാവും. ഇപ്പോഴും കടമില്ല എന്നൊന്നും അല്ല കേട്ടോ പറയണേ. പക്ഷെ നജിലയ്ക്ക് സന്തോഷത്തോടു കൂടി ആ വീട്ടിലേക്ക് കയറി പാർക്കാനുള്ള സമയം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു സന്തോഷം നജിലയുടെ മുഖത്ത് നമുക്ക് കാണാണ്ടില്ല. ഇത്രയും നാൾ കണ്ടിരുന്ന നജിലയല്ല നമ്മളിപ്പോ കാണുന്നത്. നജിലയുടെ മുഖം വളരെ പ്രസന്നമായിരിക്കുകയാണ്. പതിനാലാം രാവ് ഉദിച്ച പോലെ എന്നൊക്കെ നമുക്ക് പറയാൻ വേണമെങ്കിൽ വളരെ സന്തുഷ്ടയാണ്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും യൂട്യൂബ് ചാനലുകൾ ഇല്ലാത്തവരൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും അർഹമായ രീതിയിൽ അവർക്ക് അന്നന്നത്തെ അന്നം മുട്ടിക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ അല്ലെ. അന്നന്നത്തെ അന്നം അവർക്ക് എത്തിക്കിട്ടട്ടെ. അതുപോലും ഇല്ലാത്ത ആളുകളുണ്ട്. പിന്നെ നജില എല്ലാവരോടും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 അൽഹംദ് നജില പറയുന്നുണ്ട് അല്ലെ. അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം തന്നെ ഒരുപാട് താങ്ക്സും പറയുന്നുണ്ട്. പിന്നെ നജില പറഞ്ഞൊരു കാര്യം എനിക്ക് വളരെ ഹൃദയസ്പർശിയായി തോന്നിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നജില പറയുന്നുണ്ട്, ഷാജിദ ഷാജിയോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. കാരണം എന്റെ ചാനലൊന്ന് മറ്റുള്ളവരൊന്ന് വന്ന് നോക്കി തുടങ്ങിയത് കുറച്ചാളുകളൊക്കെ കാണുമായിരുന്നു. ഒരു 8000 10,000-ന്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് 30-ൽ പരം ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് വന്നു. കാരണം അതിന്റെ കാരണക്കാരി ഷാജിദയാണ്. അപ്പൊ ഷാജിദയോട് എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്. കുറേ ആളുകൾ ഷാജിദയുടെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഷാജിദയുടെ വീഡിയോയിൽ കണ്ടതെന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ എന്റെ വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ ഹൃദയസ്പർശിയായിട്ട് തോന്നിയിട്ട്, നിങ്ങൾക്ക് എന്ത് തോന്നിയെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയുന്നത്, ഷാജിദ അറിഞ്ഞോ അറിയാതെയോ അത് നമ്മുടെ നജിലയ്ക്ക് ചെയ്ത ഒരു ഉപകാര സ്മരണയായിട്ടാണ് നജില അതിനെ എടുത്തിരിക്കുന്നത്. പിന്നെ അവർ തമ്മിൽ ഇപ്പൊ യാതൊരു ടെൻഷനും ഇല്ലല്ലോ അല്ലെ. കാരണം അവർ തമ്മിൽ അത് പറഞ്ഞ് അവസാനിപ്പിച്ചു. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾക്ക് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെയൊക്കെ അപ്പൊ മുസ്ലിംസിന്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. മുസ്ലിംസിന്റെ അവസ്ഥയിൽ നമ്മൾ സക്കാത്ത് എന്ന ഇത് കൊടുക്കൽ നമുക്ക് നിർബന്ധമാണ്. അപ്പൊ ഈ സക്കാത്തിന് അവകാശികളാകുന്ന ഒരു എട്ടോളം വിഭാഗക്കാരുണ്ട്. അവരിലേക്ക് നമ്മൾ ആരാണെന്ന് കറക്റ്റായിട്ട് നമ്മൾ അന്വേഷിച്ചറിഞ്ഞ് നമ്മൾ സക്കാത്ത് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറേ ദാരിദ്ര്യം ഒഴിവാവാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സക്കാത്ത് കൊടുക്കുന്ന ആളുകളെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരാരെങ്കിലും ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ, കാരണം അവർക്ക് ചിലപ്പോൾ സമയം ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ ഇത് അർഹമായ കൈകളിലേക്ക് എത്താതെ വരുമ്പോഴാണ്, അർഹിക്കുന്നവരിലേക്ക് ഇത് എത്താതെ നമുക്ക് നമ്മുടെ സക്കാത്തിന്റെ കടം വീടുകയും ഇല്ല. പക്ഷെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും. ഒരുപാട് ആളുകൾ അന്നന്നത്തെ കഞ്ഞി പോലും കുടിക്കാൻ പറ്റാതെ, പിന്നെ മറ്റുള്ളവരോട് പറയാനുള്ളൊരു വൈഷമ്യം അല്ലെ, വിഷമം, എങ്ങനെ ഞാൻ മറ്റുള്ളവരോട് പോയിട്ട് എന്റെ ഇല്ലായ്മ പറയും. അപ്പൊ ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിയുന്ന ആളുകളൊക്കെ ഉണ്ട്. ഒരു പെരുന്നാളിന്റെ അന്ന് പോലും എന്താ പറയാ, പിറ്റത്തെ ദിവസത്തേക്ക് ഭക്ഷണം കഴിയാത്ത ആളുകളുണ്ട്. ചിലപ്പോ ഞങ്ങൾ, എന്റെ ഒരു അനുഭവം ഞാൻ പറയാട്ടോ, ഞങ്ങള് കുറുക്കഞ്ചേരിയിൽ താമസിക്കുന്ന ഒരു സമയം ആദ്യമായിട്ട് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കാൻ, ഞാനും ഹസ്ബൻഡും, മക്കള് പോലും ആയിട്ടില്ല, ഞാനും ഹസ്ബൻഡും കൂടി കുറുക്കഞ്ചേരിയിൽ പോയി താമസിക്കുന്ന സമയം. ആ സമയത്ത് റമദാൻ മാസത്തില്, റമദാനില് നമ്മുടെ എന്താ പറയാ, അവസാനത്തെ ദിവസം, റമദാൻ അവസാനിച്ച് ശവ്വാൽ പിറവി കണ്ട ആ ഒരു ദിവസം നമുക്കന്ന് ഫിത്തർ സക്കാത്തിന്റെ അരി വന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും അരികളാണെന്ന് നമുക്ക് കിട്ടിയത്. ആദ്യമായിട്ടാണ് ഞാനത് കാണുന്നത് കേട്ടോ, അങ്ങനെ അത്രയും അരികള്. കാരണം ആ ഭാഗങ്ങളിലുള്ള ഒരു നല്ല പൈസക്കാരുള്ള ഒരു ഏരിയ ആണ് കേട്ടോ അത്. അപ്പൊ എല്ലാവരും ഇനിയിപ്പോ പൈസ ഇല്ലാത്ത ആളുകളാണെങ്കിലും നമ്മളെ അറിയുന്ന ആളുകൾ നമുക്ക് അവിടെ കൊണ്ടുവന്ന് ഒരുപാട് ഫിത്തർ സക്കാത്തിന്റെ അരി നമുക്ക് കിട്ടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കുറെ നാളുകൾ നമുക്ക് ആ അരി കിട്ടി എന്നുള്ളതാണ്. പക്ഷെ ഇതൊന്നും എത്താത്ത ഒരുപാട് ഏരിയകളുണ്ട്. ഞങ്ങളൊക്കെ താമസിച്ചിരുന്ന സ്ഥലത്തൊന്നും ഒരു കിലോ അരി പോലും നമുക്കൊന്നും അവിടെ ആരും എത്തിച്ചു തരാറില്ല. എന്റെയൊക്കെ ബാല്യകാലത്തെ കഥയാണ് ഞാൻ പറയുന്നത്. അതുപോലെയുള്ള സ്ഥലങ്ങൾ ഇനിയുമുണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഒരു നേരത്തെ അരി, ഒരു ഫിത്തറിന്റെ അരി ഒരു കിറ്റ് പോലും കിട്ടാത്ത ആളുകളുള്ള ഒരുപാട് ഏരിയകളുണ്ട്. അപ്പൊ നമ്മൾ ഈ ഇത് കൊടുക്കുമ്പോ അതിന് സമയമുണ്ടല്ലോ അല്ലെ? ഇപ്പൊ ജുമാന് മുന്നേ, അതായത് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് ഇത് കൊടുത്തു തീർത്ത് കഴിഞ്ഞാൽ അതിന് പ്രത്യേക സുന്നത്തും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ ആളുകൾ ഇപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് അവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയ വലിയ ഒരു എന്താ പറയാ, അനുഗ്രഹമായിരിക്കും അതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ വേറെ ഒന്ന് എനിക്ക് തോന്നിയേക്കണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സക്കാത്ത് അല്ലെ, സക്കാത്തിന്റെ ഉടമകള്, അവകാശികളായിട്ട് ഒരുപാട് ആളുകളുണ്ട്. എട്ടോളം വിഭാഗത്തിന് നമ്മൾ സക്കാത്ത് കൊടുക്കാന്നാണല്ലോ. ഈ എട്ടോളം വിഭാഗത്തിൽ പെട്ട ആളുകളിലേക്ക് ചില ആളുകളിലേക്ക് ഇതൊന്നും എത്തുന്ന പോലും ഉണ്ടാവില്ല. കാരണം നമ്മളെട്ട് വിഭാഗക്കാരെ നോക്കുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുന്നത് അവർക്ക് അത്യാവശ്യം കഴിവുള്ളവരാണെങ്കിൽ പോലും അവര് ഉണ്ടോ ഇല്ലയോ എത്തിച്ചു കൊടുത്ത് അവരാ ബാധ്യത അവസാനിപ്പിക്കരുത്. കൊടുക്കുന്ന ആളുകൾ മാക്സിമം നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് ഇത് അർഹമായ കൈകളിലേക്ക് നിങ്ങൾ ഇത് എത്തിക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഒരു പക്ഷേ ഈ കൊല്ലത്തിൽ നമ്മൾ സക്കാത്ത് കൊടുത്ത ആളുകൾക്ക് ചിലപ്പോൾ നമുക്ക് അടുത്ത കൊല്ലം കൊടുക്കേണ്ടി വരില്ല. കാരണം അവര് അതിൽ നിന്ന് മോചിതരായിട്ടുണ്ടാവും. അവർക്ക് മറ്റുള്ളവർക്ക് സക്കാത്ത് കൊടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു പക്ഷെ അവരെ എത്തിപ്പോയിക്കൂടാന്നില്ല. എന്നാൽ ചെറിയൊരു ബിസിനസ് തുടങ്ങാൻ പറ്റിയവരോ അങ്ങനെയൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ചില ആളുകൾ രക്ഷപ്പെടും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 20 കിട്ടിയിട്ട് കാര്യമില്ല. 10 രൂപ 20 രൂപയൊക്കെ ഇപ്പൊ നമ്മുടെ വീടുകളിൽ വരുമ്പോൾ നമ്മൾ 10-ന്റെ നോട്ട് മാറ്റി വെക്കും, 20-ന്റെ നോട്ട് മാറ്റി വെക്കും, 50 100 അങ്ങനെയായിട്ടാണ് ഘടകം തിരിച്ച് തിരിച്ചിട്ടാണ് ആൾക്കാർ സക്കാത്ത് കൊടുക്കുക. കാരണം നമ്മുടെ വീട്ടു പടിക്കൽ വരുന്നു, നമ്മളപ്പോ എങ്ങനെയാ നമ്മുടെ പടിക്കൽ വരുന്നവരെ എങ്ങനെയാ റമദാൻ മാസമായിട്ട് ഒഴിവാക്കുക എന്നുള്ളൊരു തീരുമാനത്തില്. പക്ഷെ ഈ ഒരു അവസ്ഥ ഇല്ലാതെയാക്കിയിട്ട് ആളുകളെ അന്വേഷിച്ച് അവരുടെ കൈകളിലേക്ക് ഇത് എത്തിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ അല്ലെ, എത്ര നല്ല പവിത്രമായ ഈ ഒരു മാസത്തിലെ ആളുകളെ കൊണ്ട് ഇത് ആളുകൾക്ക് ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് നടന്നു പോകേണ്ട ഒരു അവസ്ഥ വരില്ല. പിന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഈ റമദാൻ ആവാൻ കാത്തിരിക്കുന്ന ആളുകളാണ്. ആ റമദാനിൽ ഇല്ലായ്മ കൊണ്ട് തന്നെയാണ് കേട്ടോ. റമദാനിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത് ചെയ്യാം ഇത് ചെയ്യാന്നൊക്കെ തീരുമാനിച്ച് റമദാനിൽ ഡ്രസ്സ് എടുക്കാം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം സ്വർണ്ണം എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ മിക്ക ആളുകൾക്കും നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ പരിസരങ്ങളിലോ നമ്മളുടെ ബന്ധു ജനങ്ങളിലോ അല്ലെ, നമുക്ക് കൊടുക്കേണ്ട കുറെ ആളുകളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവരെ നമ്മൾ പരിഗണിക്കണം. നമ്മുടെ അയൽപ്പക്കങ്ങളുണ്ടെങ്കിൽ അവരെ നമ്മൾ പരിഗണിക്കണം. അതായത് നമ്മുടെ ദീനിയായ ആള്, ദീനിലേക്ക് വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ അവരെ നമ്മൾ, അങ്ങനെ കുറേ ആളുകളെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ദീൻ എത്ര മഹത്തരമാണ് അല്ലെ, എത്ര മഹത്തരമാണ്. കാരണം കുറെ പൈസ കിട്ടുക എന്നുള്ളതല്ല ഞാൻ പറയണേ, ദാരിദ്ര്യം തുടച്ചു നീക്കപ്പെടും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരവസ്ഥ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം, ചിലപ്പോഴൊക്കെ നമുക്ക് ഒരാളോട് ചോദിച്ചിട്ട് പോയിട്ട് ഒരു 10 രൂപ ചോദിക്കാൻ നമുക്ക് പറ്റില്ല. എങ്ങനെ നമ്മളത് ചോദിക്കുക അല്ലെ? നമുക്കത് ചോദിക്കാൻ പറ്റില്ല. പക്ഷെ അറിഞ്ഞിട്ട് ആരും തരുന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നലുകളൊക്കെ ഉള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ ഒന്ന് അറിഞ്ഞ് സഹായിക്കാൻ നമുക്കൊക്കെ അതിന് കഴിവുള്ള ആളുകൾക്ക് ഒരു മനസ്സുണ്ടായാൽ തന്നെ കുറേ മാറ്റങ്ങൾ വരും. അത് ജാതിയുടെയും മതത്തിന്റെയും ഇതിൽ കെട്ടി വെച്ചിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ജാതിയോ മതമോ ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ആളുകളെ സഹായിക്കാൻ പറ്റും. അപ്പൊ എന്തായാലും നജിലയെ സഹായിച്ച ഒരുപാട് ആളുകൾ നജിലയെ സഹായിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നജിലയെയും അതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളെ സഹായിച്ച ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എന്റെയൊക്കെ അനുഭവത്തിൽ നമ്മളെയൊക്കെ സഹായിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. മരിച്ചു മണ്ണടിഞ്ഞ് കിടക്കുന്ന ഒരുപാട് ആളുകൾ, അവരുടെയൊക്കെ ഖബർ ജീവിതവും അല്ലാഹു സുബ്ഹാനഹു വ തആല സുന്ദരമാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. നമുക്ക് കഴിയുന്ന എന്തെങ്കിലും നല്ലത് നമ്മുടെ മനസ്സിൽ തോന്നുന്ന നല്ല കാര്യങ്ങൾ പറയുന്നത്, അത് ആർക്കെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം അല്ലെ. അപ്പൊ ഇനി എന്താ, കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല സന്തോഷം തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതിൽ എപ്പോഴും പറയാം, ഇത്താ എന്താവാണാവോ എന്താവാണാവോ, ഇത്താ നടക്കണാവോ നടക്കണാവോ, ഭയങ്കര സങ്കടമായിരുന്നു അവൾക്ക്. എന്ന് വിളിച്ചാലും അവള് പറയും എന്താവണം, ഇനി പടച്ചോൻ എന്തെങ്കിലും ചെയ്യും, പടച്ചോന്റെ വേണ്ടെങ്കിൽ അല്ലേ, പടച്ചോൻ എനിക്കത് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും. അങ്ങനെ കുറേ വിഷമങ്ങൾ പറയുമായിരുന്നു. കുറച്ചു നേരമൊക്കെ ഞാൻ നജിലയെ കേൾക്കാനായിട്ട് കുറച്ച് സമയം ഞാൻ നജിലയ്ക്ക് കൊടുക്കാറുണ്ട്. നജില ഫോൺ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നജിലയോട് സംസാരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തും.
നമ്മൾ ഏത് സമയത്ത് വിളിച്ചാലും ഇത്ര തിരക്കിലാണ്. ചിലപ്പോൾ എങ്ങനെ ഇതിൽ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹസ്ബൻഡ് അങ്ങനെ വിളിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ അമിത എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും സംസാരിക്കും. ഇന്നും നമ്മൾ സംസാരിച്ചു. ഇനിയിപ്പോ നാളത്തെ കാര്യം അറിയില്ല. നാളെ നജില നല്ല ടെൻഷനിലായിരിക്കില്ല, ടെൻഷനും ഉണ്ടായിരിക്കും, തിരക്കും ഉണ്ടായിരിക്കും. അപ്പൊ നാളെ ചിലപ്പോൾ വിളിക്കാൻ പറ്റില്ലായിരിക്കും. നാളെ മറ്റന്നാളും എന്തായാലും ആർക്കും കിട്ടില്ല. നജില നല്ല തിരക്കിലായിരിക്കും. പോകണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് പോകാൻ പറ്റില്ല. നമ്മൾ തൃശ്ശൂരിന്റെ ഒരു അറ്റത്താണ് കിടക്കുന്നത്, നജില കിടക്കുന്നത് തിരുവനന്തപുരത്താണ്. എന്തെങ്കിലും ആവശ്യത്തിന് എപ്പോഴെങ്കിലും പോകേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നജിലയെ കാണാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. നല്ല ആഗ്രഹമുണ്ട് പോകാനായിട്ട്. അപ്പൊ കഴിയുന്ന എല്ലാവരും എത്തുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സന്തോഷവും എന്താ പറയാ അനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ദുആ ചെയ്യാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കൂടുതലൊന്നും പറയാനില്ല. ഇന്ന് എന്തൊക്കെയോ പറഞ്ഞു, ബോറടിച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണു. അപ്പൊ എന്തായാലും നല്ലൊരു ദിവസം ആഗ്രഹിക്കുകയാണ്. നാളെ ഇപ്പൊ നജിലയുടെ മോനെ സുന്നത്തൊക്കെ കഴിഞ്ഞു കൊണ്ടുവന്ന എത്രയും പെട്ടെന്ന് മുറിവ് ഉണങ്ങാനും അല്ലെ, അവന്റെ കരച്ചിലും അതൊക്കെ ഒന്ന് വേഗം മാറിക്കിട്ടാനൊക്കെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ നജിലയ്ക്ക് സന്തോഷത്തോടു കൂടി തന്റെ മക്കളെ ചിറകിനുള്ളിൽ ഒതുക്കിയിട്ട് സന്തോഷത്തോടു കൂടി തന്നെ ഒരു ജോലിക്ക് പോകണമെങ്കിൽ ഉപ്പാനും ഉമ്മാനൊക്കെ ഏൽപ്പിച്ചിട്ട് സുരക്ഷിതമായി അവൾക്ക് ജോലിക്ക് പോകാനുള്ള ഒരു അവസരമൊക്കെ സംജാതമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ സ്വന്തം Amina.